ഇന്നത്തെ റെസിപ്പി ഒരു ചേമ്പിൻ താൾ പുളിങ്കറിയാണ് കേട്ടോ. അത് ട്രഡീഷണൽ കറി, വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന എന്നാൽ വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. അപ്പം അതിനായിട്ട് ചേമ്പിൻ താൾ കഴുകി വൃത്തിയാക്കി എടുക്കണം. ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ തൊലി ഉലിച്ച് കളയുക. അതിനുശേഷം നമുക്കിഷ്ടമുള്ള വലിപ്പത്തിൽ നുറുക്കിയെടുക്കാം. അപ്പം ഞാനൊരു അധികം കുറച്ച് നീളത്തിലാണ് നുറുക്കിയെടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം ക്രമീകരിക്കാം. എന്നിട്ട് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിൽ ഈ ചേമ്പിൻ താളും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ച് വേവിക്കുക. ഇതിനധികം വേവില്ല, പെട്ടെന്ന് വേവും. അതുകൊണ്ട് തന്നെ അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിന് മൂടി നിൽക്കുന്ന വെള്ളം മതി. ചേമ്പിൻ താൾ കൊണ്ട് നമുക്ക് പല പല കറികളുണ്ടാക്കാം, പല രീതിയിലും. ഞാൻ ഈ ചാനലിൽ ഇതിന് മുന്നേ ചേമ്പും താളും പരിപ്പും കൂടെയുള്ളൊരു കറി ഇവിടെ വീഡിയോ ഇട്ടിരുന്നു. അത് തേങ്ങ അരച്ച് വെക്കുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി പണി കൂടുതലാണ്. ഇതാവുമ്പോൾ വളരെ എളുപ്പമാണ്, തേങ്ങ ഒന്നും വേണ്ട, അരയ്ക്കണ്ട. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ കുറച്ച് എളുപ്പമാണ് ഈ കറി, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. താളിനധികം വേവില്ല, അതുകൊണ്ട് പെട്ടെന്ന് വേവും. അപ്പോൾ ഇത് മൂടി വെച്ച് വേവിക്കാം. ഇത് വേവുമ്പോഴേക്കും നമുക്ക് ഇതിന് പുളിവെള്ളം വേണം. അപ്പോൾ പുളി പിഴിഞ്ഞുള്ള വെള്ളം തയ്യാറാക്കി വെക്കാം. അപ്പോൾ ഇതൊരു പകുതി വേവാകുമ്പോൾ നമുക്ക് ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ആവശ്യത്തിനുള്ള പുളി, ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ വേവിച്ചെടുക്കാം. പകുതി വേവായപ്പോഴേക്കും എടുത്തു വെച്ച ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അല്പനേരവും കൂടി വേവിച്ചെടുക്കാം.
പിന്നെ ഈ കറിക്ക് വേണ്ടത് ചുവന്നുള്ളി. ചുവന്നുള്ളി കുറച്ച് അധികം എടുക്കാം. ചുവന്നുള്ളിയാണ് ടേസ്റ്റ്, ഇല്ലെങ്കിൽ സവാള എടുക്കാം. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി ഒരു രണ്ടോ മൂന്നോ അല്ലി, അത് ഇഷ്ടമല്ലെങ്കിൽ ചേർക്കണ്ട. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ വെളിച്ചെണ്ണയിൽ നന്നായി മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് വരുമ്പം പിന്നെ നമുക്ക് ചേർക്കേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ട്. അപ്പം അത് നോക്കിയിട്ട് അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ഇത് മൂന്നും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മളുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ സമയത്ത് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം ശർക്കരയും കൂടെ, ഒരു നുള്ളു ശർക്കരയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. അത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ വേണ്ട. ഞാനിവിടെ അല്പം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇവിടെ ഉപ്പ് പോരെന്ന് തോന്നിയുകൊണ്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് തിളച്ചാൽ മതി, അപ്പോഴേക്കും കറി പാകമായിട്ടുണ്ടാകും. പിന്നെ ഇതിൽ താളിച്ചിടാനായിട്ട് വെളിച്ചെണ്ണയിൽ കടുക്, പിന്നെ നമ്മുടെ ചുവന്ന അരിയില്ലേ മട്ടേരി, ആ മട്ടേരി കുറച്ച് ഒരു ടേബിൾ സ്പൂൺ അത്, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും കൂടെ വെളിച്ചെണ്ണയിൽ വറുത്തിടാം.
പറവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.